നമസ്കാരം, ഞാൻ doctor Nasla, CMO Nas clinic, Mukkam, Kozhikode. പല ആളുകളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്, എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ഇറങ്ങാൻ സമയത്ത് തന്നെ നമുക്ക് മോശം പോകണമെന്ന് തോന്നും, ഇടയ്ക്ക് ബാത്റൂമിൽ പോകണം എന്നുള്ള ടെൻഡൻസി ഉണ്ടാകും. ഒരു യാത്ര പോകണമെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും. പല ആളുകളും ട്രെയിൻ യാത്ര മാത്രം തിരഞ്ഞെടുക്കാറുണ്ട്. കാരണം അവർക്ക് ബാത്റൂം എവിടെയാണോ ഉള്ളത് അവിടെ മാത്രം, അങ്ങനെയുള്ള ഒരു ഏരിയയിൽ മാത്രം യാത്ര ചെയ്യുക. ഒരു കാർ യാത്രയൊക്കെ ആണെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ ബസ് യാത്രയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒഴിവാക്കുന്നത്. എന്തെങ്കിലും ഒരു മീറ്റിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് ടോയ്ലറ്റ് പോകണമെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ വാഷ്റൂമിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക. ചില ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൂസ് മോഷൻ പോലെ അല്ലെങ്കിൽ ഡയറിയ പോലെ ഉണ്ടാകും. കുറച്ച് ദിവസങ്ങളിൽ പ്രോപ്പറായിട്ട് മോഷൻ പോവാത്ത കോൺസ്റ്റിപ്പേഷൻ ആയിട്ടുള്ള അവസ്ഥയുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു കണ്ടീഷനെ പറയുന്ന പേരാണ് IBS അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പേര് തന്നെയുണ്ട്, നമ്മുടെ കുടലിൻ്റെ അല്ലെങ്കിൽ ആമാശയം ഒന്ന് ഇറിറ്റേഷൻ ഉണ്ടാക്കുക, അതിനെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കണ്ടീഷൻസിനെയാണ് പറയുന്നത് ഇത്. അപ്പോൾ ഇങ്ങനെ വരുന്നത് പല ആളുകളും, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെയും ബുദ്ധിമുട്ടിക്കാറുണ്ട്. കുറേ കാലങ്ങളായിട്ട് പല ആളുകളും പലതരത്തിലും ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതെങ്ങനെ നമ്മൾക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം, ഇതെന്തുകൊണ്ടാണ് വരുന്നത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് മാറ്റേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യേണ്ടത്, ഇത് എത്രത്തോളം പേടിക്കാനുള്ളതാണോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പറയേണ്ടത്, നമുക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് പലപ്പോഴും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തത് എന്ത് കാരണം കൊണ്ടാണ് വന്നതെന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ IBS കൂടുതലും വരാനുള്ളൊരു കണ്ടീഷൻ കൂടുതൽ ആളുകൾക്കും anxiety ഇഷ്യൂസ് ആയിരിക്കും. ഞാനിങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഒരു പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു anxiety. കുട്ടികൾ നോക്കുകയാണെങ്കിലും എക്സാമിൻ്റെ തലേ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഈ ബുദ്ധിമുട്ട് തോന്നുക. അപ്പോൾ അപ്പോഴേക്കും അവർക്ക് പനി കൂടെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മോഷൻ്റെ പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് എക്സാമിന് പോകുന്ന ഫിയർ ആയിരിക്കും അവിടെ അവർക്ക് ഒരു വരാനുള്ളൊരു ചാൻസ് ഉണ്ടാകുന്നത്. അതുപോലെ ബാക്കിയുള്ള ആളുകളിലാണെങ്കിൽ anxiety ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര കോൺഫിഡൻസ് കുറവായിരിക്കും, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര കോൺഫിഡൻസ് കുറവായിരിക്കും. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആളുകൾക്കുണ്ട്. പല ടീച്ചേഴ്സിനും പലപ്പോഴും ഇത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാൻ പോകാനുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകാമെന്ന് പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇത് അസുഖം വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ആമാശയത്തിൽ അല്ലെങ്കിൽ കുടലിൽ ട്രില്യൺസ് ഓഫ് ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഒരു കണ്ടീഷനാണ് സിബോ എന്ന് പറയുന്നത്. സിബോ എന്ന് വെച്ചാൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് പറയും. നമ്മുടെ ചെറിയ കുടലിൽ ഏറ്റവും കൂടുതൽ അണുക്കൾ വളരുക എന്നുള്ളത്, നല്ലതല്ലാത്ത ബാക്ടീരിയേൻ്റെ ഓവർഗ്രോത്ത് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ വയറ്റിനകത്ത് നല്ല ബാക്ടീരിയയുടെയും ചീത്ത ബാക്ടീരിയയുടെയും അളവുണ്ടാവും. അപ്പോൾ നല്ല ബാക്ടീരിയാസ് എപ്പോഴും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മളെ ശരീരത്തിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഫങ്ഷനിങ് ഒക്കെ നടക്കാൻ വേണ്ടിയിട്ട്, മെറ്റബോളിസം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യണതാണ്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാകും പ്രോബയോട്ടിക്കുകൾ കഴിക്കാൻ, നല്ല ബാക്ടീരിയ കിട്ടാൻ വേണ്ടിയിട്ടെന്നൊക്കെയുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ, ഫംഗസിൻ്റെ ഓവർഗ്രോത്തുകളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾക്ക് ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പലപ്പോഴും ഉണ്ടാവാനുള്ളൊരു റീസൺ ചില ആളുകളിൽ ജനറ്റിക്കായിട്ട് തന്നെ ഉണ്ടാവും, ചില ആളുകളിൽ നമ്മളുടെ കഴിക്കുന്ന ഭക്ഷണ രീതി ഈ ഒരു ബാക്ടീരിയൽ ഓവർഗ്രോത്തിനെ ഉണ്ടാക്കുന്നുണ്ടാവും. ചിലപ്പോഴൊക്കെ ചില ആളുകൾക്ക് പറയും ഇൻടോളറൻസ് പോലെ എന്നുള്ളത്, ലാക്ടോസ് ഇൻടോളറൻസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള പ്രശ്നങ്ങളും ചില ആളുകൾക്ക് ഉണ്ടാവും. നമ്മൾക്ക് മിൽക്ക് നമ്മുടെ വയറിന് പിടിക്കുന്നില്ല എങ്കിൽ ചില ആളുകൾ പറയും പാല് കുടിച്ചാൽ അല്ലെങ്കിൽ പാലൊഴിച്ച ചായ കുടിച്ചാൽ എന്ന് പറയും. ചില ആളുകൾക്ക് പാല് മാത്രമായിരിക്കും പ്രശ്നം, പാലൊഴിച്ച ചായ കുടിച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല. ചില ആൾക്ക് നേരെ തിരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ലാക്ടോസ് നമ്മുടെ വയറിന് പിടിക്കാത്തത് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ പാൽ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ചില സമയത്ത് നമ്മളിപ്പോൾ ക്ലിനിക്കിൽ വരുന്ന ആളുകളുടെ അടുത്ത് ആദ്യത്തെ ഒരു മാസം കംപ്ലീറ്റ്ലി പാൽ ഒഴിവാക്കാൻ പറയാറുണ്ട്. പക്ഷെ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് പാൽ ആഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പാലിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല, വേറെ പല ഭക്ഷണങ്ങളിലായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടാണ് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ട് അരിയാഹാരങ്ങൾ കഴിക്കുന്നത്. അരിയാഹാരം കഴിക്കുന്നത് എന്തുകൊണ്ട് കുറയ്ക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ബാക്ടീരിയ വളരാനുള്ള ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഷുഗറിൻ്റെ അളവ്, പഞ്ചസാര എങ്ങനെ കൂടുന്നോ ആ ഒരു ബാക്ടീരിയക്ക് വളരാനുള്ള ഒരു മീഡിയം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. അതിപ്പോൾ നേരിട്ട് നമ്മൾ പഞ്ചസാര എടുക്കുന്നുണ്ടെങ്കിൽ ഫ്രക്ടോസ് കോൺ സിറപ്പുകൾ, നമ്മൾ കേക്ക് കഴിക്കുന്നത്, ബേക്കറി പലഹാരങ്ങൾ കഴിക്കുന്നത്, ഒരുപാട് ജ്യൂസസ് കഴിക്കുന്നുണ്ടെങ്കിൽ, അപ്പം ബോട്ടിലുള്ള ജ്യൂസുകളൊക്കെ നമ്മൾ ബോട്ടിൽ ഫെഡ് ആയിട്ടുള്ള ജ്യൂസുകൾ മേടിക്കുമല്ലോ, അത് കഴിക്കുന്നത്, കൂൾ ഡ്രിങ്ക്സുകൾ കഴിക്കുന്നതൊക്കെ പെട്ടെന്നൊരു ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഉണ്ടാവാനൊരു ചാൻസാണ്. അപ്പോൾ അതെല്ലാം കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ നമ്മൾ ഈ അന്നജം ഒരുപാട് കഴിക്കുക, അല്ലെങ്കിൽ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്രക്ടോസ് കണ്ടന്റ് അധികം ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തും ഇതേ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഓവർ ഗ്രോത്ത് തടയുന്ന തരത്തിലാണ് നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. അപ്പോൾ കൂടുതലായിട്ടും അന്നജം അടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ചോറ് തന്നെയാണ്. ചോറിൻ്റെ അളവ് കുറയ്ക്കുകയാണ് വേണ്ടത്. അരി ഭക്ഷണം എന്ന് വെച്ചാൽ വെള്ള അരി ഏറ്റവും കുറയ്ക്കുകയാണ് വേണ്ടത്. മാക്സിമം തവിടുള്ള ധാന്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം, ഹോൾ ഗ്രെയിൻസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊന്ന് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉണ്ടാവാറുണ്ട്. അത് കൂടുതലും വരുന്നത് മൈദയിലുണ്ടാവാം, അതുപോലെ തന്നെ ഗോതമ്പിലുണ്ടാവും. ചപ്പാത്തി ഒഴിവാക്കാൻ പറയാറുണ്ട്. ചില ആളുകൾക്ക് ഓട്സ് കഴിച്ചാലുണ്ടാവും, ഓട്സിൽ ഗ്ലൂട്ടൻ ഉണ്ട്. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഓട്സ് കഴിക്കുകയാണ് വേണ്ടത്. അതുപോലെ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾക്ക് ലാക്ടോസ് ഇല്ലാത്ത പാല് മേടിക്കാൻ കിട്ടും, അങ്ങനെയുണ്ടെങ്കിൽ അത് മാത്രം കഴിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു കാര്യം കൂടുതലായിട്ട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ഇതും ബാക്ടീരിയൽ ഓവർ ഗ്രോത്തിന്. നമ്മൾക്ക് പലപ്പോഴും ആളുകൾ പറയുന്നുണ്ട് ഇത് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ നമ്മൾക്ക് നെഞ്ചിൽ നിന്ന് ഉരുണ്ട് കയറുന്ന പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ തികട്ടി വരുന്ന പ്രശ്നങ്ങൾ, വൊമിറ്റ് ചെയ്യണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, ഓക്കാനം വരിക, വയറെപ്പോഴും വീർത്ത് വരിക എന്നൊക്കെയുള്ള പ്രശ്നം പറയുന്നുണ്ട്. ഇതൊക്കെ ഈ സിബോ അല്ലെങ്കിൽ ഒരുപാട് ഓവർ ഗ്രോത്ത്, ബാക്ടീരിയൽ ഓവർ growth ഉണ്ടായതുകൊണ്ടാണ്. അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റെഡ് മീറ്റ് കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക, കംപ്ലീറ്റ്ലി കുറയ്ക്കണം, ഒഴിവാക്കണം എന്നല്ല, അളവ് കുറയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് കുറച്ചുകൊണ്ട് വരിക എന്നുള്ളത്. പിന്നെ ആൽക്കഹോൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കുകയും കൂടെ നിർബന്ധമാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ അന്നജത്തിൻ്റെ ഒഴിവാക്കുന്നതിൻ്റെ കൂടെ തന്നെ പഞ്ചസാരയും പഞ്ചസാര അടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഒഴിവാക്കുക, മധുരമുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഒരു ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സുകൾ ആദ്യം ഒഴിവാക്കാൻ വേണ്ടി പറയും. കാരണം അതിൽ ഹൈ ഫ്രക്ടോസ് കണ്ടൻറ്റ് ഉള്ളത് അല്ലെങ്കിൽ ഹൈ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് ഉള്ള കുറച്ച് ഫ്രൂട്ട്സുകളാണ്. ഒന്ന് ആപ്പിൾ പലപ്പോഴും ഒഴിവാക്കാൻ പറയാറുണ്ട്. ആപ്പിൾ അങ്ങനെ ഒഴിവാക്കാൻ പറയുന്നൊരു കാരണം കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ നമുക്കൊരു ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ പിന്നെ ഒന്ന് ഒഴിവാക്കാൻ പറയുന്നതാണ് മാംഗോ ഒഴിവാക്കുക എന്നുള്ളത്. അതിൽ നല്ല തരത്തിൽ ഷുഗർ കണ്ടന്റ് ഉണ്ട്, അത് ഒഴിവാക്കുന്നത് നല്ലത്. അതുപോലെ ഓറഞ്ച് ഒഴിവാക്കുക, അത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഓറഞ്ച് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത്, അതേപോലെ തന്നെ ഈ കാണിച്ചിരിക്കുന്ന ഈ ഫ്രൂട്ട്സുകളൊക്കെ ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ളതാണ്. അതെല്ലാം ഒഴിവാക്കുന്നത് വഴി നമുക്ക് ഈ സിബോ, ഈ ഓവർ ഗ്രോത്ത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ കുറഞ്ഞ അളവിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്. നമ്മൾക്ക് കൂടുതൽ ബ്ലൂബെറി, സ്ട്രോബെറി പോലെയുള്ളതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം അതുപോലെ ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കുന്നത് നമ്മുടെ സിബോ ഉള്ള ആളുകൾക്ക് ഏറ്റവും നല്ലതാണ് കഴിക്കുന്നത്. ഇത് നമുക്ക് IBS ഉണ്ടാവാനുള്ള ടെൻഡൻസി കുറച്ചുകൊണ്ട് വരും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഇല്ലാതിരിക്കാനുള്ള നാച്ചുറലി അതിനെ കൊല്ലുന്ന തരത്തിലുള്ള ഫുഡുകൾ കഴിക്കുക എന്നുള്ളത്. അതിലൊന്ന് കരിഞ്ജീരകം കഴിക്കുന്നത്, ശതാവരി കഴിക്കുന്നത്, അതുപോലെ ഉലുവ, ഇഞ്ചി തുടങ്ങിയൊക്കെ കഴിക്കുകയാണെങ്കിൽ, അതുപോലെ മഞ്ഞൾ കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉണ്ടാകുന്നതാണ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നെങ്കിൽ ഒരു 1-1.5 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതെല്ലാം ഇട്ട് തിളപ്പിച്ചതിന് ശേഷം തലേ ദിവസം തിളപ്പിച്ച് വെക്കുക, പിറ്റേ ദിവസം ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യം, എപ്പോഴും നല്ല ബാക്ടീരിയൽ ഓവർഗ്രോത്തിന് വേണ്ടിയിട്ട് പ്രോബയോട്ടിക്കുകൾ കഴിക്കാം. പ്രോബയോട്ടിക് സപ്ലിമെൻ്റ് എടുക്കാം, അതല്ല എങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന തൈര് കഴിക്കാം. ചെറിയൊരു പുളിപ്പുള്ള തൈര് കഴിക്കുന്നത് നല്ലതാണ്. ചില ആളുകൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കാണെങ്കിലും തൈര് കഴിക്കുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ അത് ഒഴിവാക്കുക. അതില്ല എങ്കിൽ, ലാക്ടോസ് ഇൻടോളറൻസ് ഇല്ല എങ്കിൽ നമുക്ക് തൈര് കഴിക്കാം. പലപ്പോഴും ഈ തൈരിൽ ആ ബുദ്ധിമുട്ട് വരാറില്ല, അതുകൊണ്ട് തന്നെ തൈര് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ അതല്ലെങ്കിൽ സംഭാരമാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കറികൾ ഉപ്പിലിട്ടിട്ട് പ്രോബയോട്ടിക് ആക്കിയിട്ട് കഴിക്കുക. ഇതെല്ലാം നല്ല ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് ഉണ്ടാക്കാനും ചീത്ത ബാക്ടീരിയ തടയാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻസൈംസുകൾ കഴിക്കുക എന്നുള്ളത്. പിന്നീട് ഒരിക്കലും നമ്മൾക്ക് ഈ ഡൈജസ്റ്റീവ് ഇഷ്യൂ വരാതിരിക്കുക, നമുക്ക് പ്രോപ്പറായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഡൈജസ്റ്റീവ് എൻസൈമുകൾ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് എടുത്തിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു എൻസൈം ഫ്ലോറ ഉണ്ടാക്കി കൊണ്ടുവരിക, നമ്മുടെ വയറിനുള്ളിൽ നല്ലൊരു ബാക്ടീരിയൽ ഫ്ലോറ ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത്. നല്ല രീതിയിൽ ഇലക്കറികൾ കഴിക്കുക. പല ആളുകളും അധികം ചോറ് എടുത്തിട്ട് വളരെയധികം കുറഞ്ഞ അളവിൽ മാത്രം പച്ചക്കറികൾ കഴിക്കുന്ന ആളുകളുണ്ടാകും. അത് മാറ്റിയിട്ട് നല്ല രീതിയിൽ ഫാറ്റി ഫിഷ് കഴിക്കാം, നല്ല രീതിയിൽ മത്സ്യങ്ങൾ കഴിക്കാം, ചെറിയ ധാന്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് മുഴുവനായിട്ടുള്ള ധാന്യം, ഹോൾ ഗ്രെയിൻസ് കഴിക്കുക എന്നുള്ളത്, തവിടുള്ളത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അധികം ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കൂടുതലായിട്ടുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാൻ, ഷുഗർ വളരെ കുറഞ്ഞുള്ള എഗ്ഗ് ആഡ് ചെയ്യുക. അത് രണ്ടോ മൂന്നോ എഗ്ഗ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കൂടുതൽ പച്ചക്കറികൾ വേവിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഈ ഒരു ബാക്ടീരിയൽ ഫ്ലോറ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കുക. കാരണം anxiety ഇഷ്യൂസ് ഉള്ളവർക്കാണെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള മെഡിക്കേഷൻസും കൂടി എടുത്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഡയറ്റും ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു കണ്ടീഷൻ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.